നമസ്കാരം. ഭൂമിയോട് വളരെയധികം അറ്റാച്ച്മെൻ്റ് ഉള്ള ആൾക്കാരാണ് നമ്മൾ മലയാളികൾ. പക്ഷേ ഒഴിവാക്കാനാവാത്ത സാഹചര്യത്തിൽ നമ്മുടെ കൈവശമുള്ള ഭൂമി നമുക്ക് വിൽക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ വിൽക്കുമ്പോൾ അതിന് നമ്മൾ incometax കൊടുക്കണം, അതായത് ക്യാപിറ്റൽ ഗെയിൻ അടക്കണം. എന്ന് വെച്ചാൽ മൂലധന ആസ്തി വിൽക്കുന്നതിലൂടെ ലഭിക്കുന്ന നേട്ടത്തിൽ നിന്നും അധിക വരുമാനത്തിൻ്റെ പന്ത്രണ്ടര ശതമാനം സർക്കാരിലേക്ക് നമ്മൾ അടക്കണം. അത് ഒന്നുകൂടി വ്യക്തമായിട്ട് പറയാം. അതായത് വസ്തു വിറ്റ വിലയിൽ നിന്നും വാങ്ങിയ വില കുറക്കുമ്പോൾ കിട്ടുന്നതാണല്ലോ ലാഭം. ആ ലാഭത്തിൻ്റെ പന്ത്രണ്ടര ശതമാനം സർക്കാരിലേക്ക് അടക്കണം. ഇപ്പോൾ ക്യാപിറ്റൽ ഗെയിൻ മനസ്സിലായല്ലോ. ഈ ക്യാപിറ്റൽ ഗെയിൻ രണ്ട് തരത്തിലുണ്ട്, ഷോർട്ട് ടേമും ലോങ് ടേമും. ഭൂമി വാങ്ങി രണ്ട് വർഷത്തിനകം വിൽക്കുകയാണെങ്കിൽ നമുക്ക് ബാധകമാകുന്നത് ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിനാണ്. രണ്ട് വർഷത്തിന് മേൽ കഴിഞ്ഞാണ് വിൽക്കുന്നത് എങ്കിൽ അത് ലോങ് ടേം ക്യാപിറ്റലാണ്. കഴിഞ്ഞ budget ഇൽ ക്യാപിറ്റൽ ഗെയിൻ പന്ത്രണ്ടര ശതമാനത്തിൽ നിന്നും ഇരുപത് ശതമാനമായി കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചു. ഇത് വസ്തു വിൽക്കുന്നവർക്കും റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്നവർക്കും വരുത്തി വയ്ക്കുന്നത് വൻ ബാധ്യതയാണ്. പക്ഷേ എല്ലാവരും വസ്തു വിൽക്കുമ്പോൾ ടാക്സ് അടക്കേണ്ടി വരുന്നില്ല. അതായത് വർഷങ്ങൾക്ക് മുമ്പേ നമ്മുടെ കൈവശമുള്ള ഭൂമി, അത് വാങ്ങിയതാവട്ടെ അതല്ലെങ്കിൽ പരമ്പരാഗതമായി കിട്ടിയതോ ഇഷ്ടദാനം ലഭിച്ചതോ വിൽപ്പത്രം ലഭിച്ചതോ ഏതുമാകട്ടെ, അത് വിൽക്കുമ്പോൾ ടാക്സ് അടക്കേണ്ടി വരില്ല. അതിന് കാരണം ഇൻഡെക്സേഷനാണ്. ഇൻഡെക്സേഷൻ എന്ന് വെച്ചാൽ വിലക്കയറ്റത്തിന് ആനുപാതികമായി ഉള്ള തോതാണ് ഇൻഡെക്സേഷൻ. അതായത് വർഷങ്ങളായി നമ്മുടെ കൈവശമുള്ള ഭൂമി, അത് നമ്മൾ വാങ്ങിയ കാലം മുതൽ വിൽക്കുന്ന കാലം വരെയുള്ള പണപ്പെരുപ്പത്തിനെ ബേസ് ചെയ്ത് ഒരു ഇൻഡെക്സ് കേന്ദ്ര സർക്കാർ പുറപ്പെടുവിക്കും. ആ ഇൻഡെക്സ് മൾട്ടിപ്ലൈ ചെയ്ത് ആ ഭൂമിക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന വളർച്ചയാണ് ഇൻഡെക്സേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് വർഷങ്ങളായിട്ട് നമ്മുടെ കൈവശമുള്ള ഭൂമിയാണെന്നുണ്ടെങ്കിൽ വിൽക്കുമ്പോൾ ഈ ഇൻഡെക്സേഷൻ കാരണം നമുക്ക് incometax അടക്കേണ്ടി വരത്തില്ല.
പക്ഷേ കഴിഞ്ഞ ബജറ്റിൽ കേന്ദ്ര സർക്കാർ ഇൻഡെക്സേഷൻ പിൻവലിച്ചു. അപ്പോൾ ഈ ബജറ്റിൽ ക്യാപിറ്റൽ ഗെയിൻ പന്ത്രണ്ടര ശതമാനമെന്നുള്ളത് ഇരുപത് ശതമാനമായി വർദ്ധിപ്പിച്ചു. ഇൻഡെക്സേഷൻ എടുത്ത് മാറ്റുകയും ചെയ്തു. സംഭവം നമ്മുടെ റിയൽ എസ്റ്റേറ്റ് മേഖല വളരെയധികം മന്ദീഭവിക്കും. മക്കളുടെ വിവാഹത്തിനോ അല്ലെ ചികിത്സ അർത്ഥമോ നമ്മുടെ ഭൂമി വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വിൽക്കുന്നവർക്ക് വൻ ബാധ്യത വരാനും ഇടയായി. വിവിധ ഭാഗങ്ങളിൽ നിന്ന് എതിർപ്പുകളും റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്നും എതിർപ്പുകൾ വന്നതിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ ഈ ബജറ്റിൽ അവതരിപ്പിച്ച ഇൻഡെക്സേഷൻ പുനഃസ്ഥാപിച്ചു. അതുകൂടാതെ തന്നെ നേരത്തെ പറഞ്ഞ ക്യാപിറ്റൽ ഗെയിൻ ഇരുപത് ശതമാനമെന്നുള്ളത് പന്ത്രണ്ട് ശ പന്ത്രണ്ടര ശതമാനമാക്കി വീണ്ടും പുനഃസ്ഥാപിച്ചു. അങ്ങനെ നിവൃത്തികേട് കൊണ്ട് വസ്തു വിൽക്കേണ്ടി വരുന്നവർക്ക് വലിയൊരു ബാധ്യതയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരണേ. വീണ്ടും കാണുന്നവരെ ബൈ.